ഹലോ കൂട്ടുകാരെ, അപ്പോൾ കുറേ പേരുടെ ചീത്തവിളി കേട്ടിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയണമെന്ന് തോന്നി. അതാണ് നമ്മളെ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ചിലർ പറയും കമൻറ്റ് ഇട്ടിട്ട് അവർക്ക് ഷോർട്ടായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും ആ കാര്യം തന്നെ ചോദിക്കും. അങ്ങനെ കുറേ അനുഭവങ്ങൾ നമുക്ക് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ഒരു പത്തോ അഞ്ചോ മിനിറ്റിനുള്ളിൽ നമ്മൾ പറഞ്ഞു തീർക്കുകയാണെങ്കിൽ എന്തോ പറഞ്ഞത് അല്ലേ, അത് ചിലപ്പോഴാണെങ്കിൽ അതിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ വീണ്ടും ആ കാര്യം തന്നെ വന്ന് പലപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ വന്നതുകൊണ്ടാണ് നമ്മൾ എന്ത് കാര്യം പറഞ്ഞാലും കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാര്യങ്ങൾ പറയുന്നത് ആൾക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. വലിച്ചു നീട്ടി ഒന്നും പറയാതെ പറയണ്ട എന്ന് നമ്മൾ വിചാരിച്ചാലും പിന്നെയും ചിലരിങ്ങനെ പറയുന്നതുകൊണ്ടാണ് നമ്മൾ കുറച്ച് നീട്ടി തന്നെ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ സംഗതി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡോറ വീണ്ടും ഗർഭിണിയാണോ എന്ന് കുറേ ആൾക്കാർ ചോദിച്ച സമയത്ത് നമ്മൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ നമ്മൾ വ്യക്തമായി പറയുന്നുണ്ട്, നമ്മൾ ഗബ്രൂട്ടൻ ആ പ്രഗ്നൻ്റ് അല്ലാന്ന് മാത്രമല്ല, നമ്മുടെ ഗബ്രൂട്ടൻ ഇപ്പം സർജറിയൊക്കെ തീരുമാനിച്ചിരിക്കുകയാണല്ലോ.
പ്രഗ്നന്റ് അല്ല.
അപ്പം ഹാർട്ടിൻ്റെ സർജറിയും കാര്യങ്ങളൊക്കെ ഗബ്രൂട്ടന് വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണല്ലോ. അപ്പം നമ്മുടെ പ്രയോറിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗബ്രു ഗബ്രൂട്ടനാണ്. അപ്പോൾ നമ്മളെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കൂടുതലായിട്ട് ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ ഗബ്രൂട്ടനിലേക്ക് വേണ്ടി മാത്രമാണ്. അവൻ ഓക്കെ ആവണം, അവൻ സെറ്റായി നമുക്കൊപ്പം എന്നും കാണണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അവൻ്റെ ലൈഫിൽ അവ അവൻ്റെ ഇതിൽ ഒരു കുഴപ്പം ഉണ്ടാവരുത്. നമുക്കിനി കുട്ടികൾ ഉണ്ടായില്ലെങ്കിലും ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾക്ക് കിട്ടിയ ഞങ്ങളുടെ മുത്തിനെ ഞങ്ങൾക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് സൂക്ഷിക്കണം. അവനെ ഞങ്ങളുടെ കയ്യിൽ എന്നും
കുറേ പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു കുഞ്ഞിനെ കിട്ടിയില്ലേ, ഇനിയും വേണോ, ഇനിയും എന്തിനാ ഉള്ളതിനെ നോക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അത് സത്യമാണ്. ഞങ്ങൾ ആഗ്രഹിച്ച് ഞങ്ങൾ പ്രതീക്ഷിക്കാതെ എന്നാൽ പ്രതീക്ഷിച്ച് കിട്ടിയ ഒരാൾ തന്നെയാണ് ഗബ്രൂട്ടൻ. അപ്പോൾ നമ്മൾ ഉറപ്പായിട്ടും നമ്മുടെ ഒരു എന്താണ് ജീവിതത്തിൻ്റെ ഒരു നല്ല ഭാഗം മൊത്തം നമ്മുടെ ഗബ്രൂട്ടന് വേണ്ടി തന്നെയാണ്.
ഞങ്ങൾ ചെയ്യുന്നതെല്ലാം തന്നെ, ഞങ്ങളിപ്പം ജീവിക്കുന്നതും ഞങ്ങൾ ചെയ്യുന്നതെല്ലാം തന്നെ ഞങ്ങളുടെ ഗബ്രൂട്ടന് വേണ്ടിയിട്ടാണ്.
എല്ലാ പേരൻസും ചെയ്യുന്നത് പോലെ തന്നെ നമ്മളും കുഞ്ഞിന് വേണ്ടി തന്നെ. അപ്പോൾ ഇവന് അവനിപ്പം ജന്മനാ ഇങ്ങനെ ഉള്ളത് കൊണ്ട് കൂടുതലായിട്ട് നമ്മൾ അവനെ കെയർ ചെയ്ത് അവനെ ശ്രദ്ധിച്ച് അവൻ്റെ കൂടെ തന്നെയാണ് നിൽക്കുന്നത്. ഇനി ഒരു പക്ഷേ ഗബ്രൂട്ടിന് ഒരു കുഴപ്പമില്ലാതെ ഇരിക്കുമായിരുന്നെങ്കിൽ പോലും, ഒരു പക്ഷെ എനിക്കും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ആയിരുന്നെങ്കിൽ പോലും, എന്തായാലും ഒരു ഒന്ന് രണ്ട് വയസ്സിന് ശേഷം സെക്കൻഡ് പ്രഗ്നൻസി ഞങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഗബ്രൂട്ടിന് കുഴപ്പമൊന്നും ഇല്ലായിരുന്നെങ്കിൽ എന്നുള്ള കാര്യമാണ്. ഇപ്പം
മെയിനായിട്ടും ഇപ്പം ഞാൻ ഇടയ്ക്ക് അറിയാലോ, ഒരുപാട് പേര് പറയാറുണ്ട് ഇടയ്ക്ക് കയറി സംസാരിക്കാൻ. ഇടയ്ക്ക് കയറിയല്ല, അല്ല എന്നോടും പറയാറുണ്ട്, ഇടയ്ക്ക് കയറുമല്ല.
ഞാൻ ഞാൻ എന്നോടാ പറയാറ്,
മെയിനായിട്ട് ഒരു കാര്യം പറയാമെന്ന് വെച്ചാൽ ഒരുപാട് പേര് കമൻറ്റ് ഇട്ടെന്ന് വെച്ചാൽ ഡോറയെ കൊണ്ട് ഡോറയ്ക്ക് ഇതൊക്കെ പ്രശ്നമില്ലേ, ഡോറയെ കൊണ്ട് ഇതൊന്നും പറ്റത്തില്ലല്ലോ, പിന്നെ എന്തിനാ പ്രഗ്നൻ്റ് ആയത്, ഇനി ഒരു പ്രഗ്നൻ്റ് ആവേണ്ട ആവശ്യമുണ്ടോ, ഇനി അതിൻ്റെ അങ്ങനെയൊന്നും ആവേണ്ട ഡോറയുടെ
എഴുന്നേറ്റ് നടക്കാൻ വയ്യ എങ്കിലും
ആ അപ്പോൾ കുറേ അങ്ങനത്തെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പലപ്പോഴും നമ്മൾ ആ വീഡിയോയിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് ഇതും, നമ്മൾ അതിനകത്ത് ക്ലാ ക്ലാരിറ്റി കൊടുത്തിട്ടുള്ള കാര്യമാണ്. മുഴുവനായിട്ടും വീഡിയോ കാണാതാണ് പലരും ഇങ്ങനെയുള്ള കമൻറ്റുകൾ ഇടുന്നത്. സംഗതി എന്ന് വെച്ചാൽ പ്രഗ്നൻസിയായിട്ട് ഡോറയ്ക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല.
നമ്മൾ ഡോ ഫസ്റ്റ് നമ്മൾ ഇപ്പോൾ ഡോറയുടെ ഹെൽത്ത് ഇഷ്യൂസ് നിങ്ങൾക്കറിയാവുന്നതിനേക്കാളും കൂടുതൽ ഞങ്ങൾക്കറിയാം. അപ്പോൾ നമ്മൾ അതനുസരിച്ചായിരിക്കും ഡോർ ഡോറയെ നമ്മൾ നോക്കുന്നതും കെയർ ചെയ്യുന്നതും. നമ്മൾ ഫസ്റ്റ് നമ്മൾ പ്രഗ്നൻറ്റിൻ്റെ ഇത് കുഞ്ഞിൻ്റെ കാര്യം നോക്കുന്നതിന് മുൻപേ തന്നെ നമ്മളൊരു ഡോക്ടറുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ചെക്കപ്പും കാര്യങ്ങളും നടത്തിയിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ഡോറയാണെങ്കിൽ ഫസ്റ്റ് പ്രഗ്നൻ്റ് ആയ സമയത്തും നമ്മൾ ഒരു ഡോക്ടറെ കണ്ട് ഡോക്ടറായിട്ട് സംസാരിച്ചു, ഉൾപരിശോധനയും കാര്യങ്ങളെല്ലാം നടത്തി, ഹാർട്ട് ടെസ്റ്റും കാര്യങ്ങളെല്ലാം നടത്തിയിട്ടുണ്ടായിരുന്നു. പൂർണ്ണമായിട്ടും ഡോക്ടർമാർ രണ്ട് പേരുടെയും ഉറപ്പും പ്രകാരമാണ് നമ്മൾ ഡോറയെ നമ്മളൊരു കുഞ്ഞിനെ നോക്കിയത്. ഓക്കെ, അതിനുശേഷം ഡോറ ഗബ്രൂട്ടനെ പ്രഗ്നൻ്റ് ആയ സമയത്ത് സെക്കൻഡ് പ്രഗ്നൻസിയാണ് ഡോറയുടെ ഗബ്രൂട്ടൻ. ഫസ്റ്റ് പ്രഗ്നൻസി ആയ സമയത്ത് അബോർഷനായി പോയി, സെക്കൻഡ് പ്രഗ്നൻസിയാണ് ഡോറയുടേത്. അപ്പോൾ ഗബ്രൂട്ടനെ പ്രഗ്നൻ്റ് ആയ സമയത്തും നമ്മൾ ഇതുപോലെ തന്നെ ഡോക്ടറുമായിട്ട് കണ്ട് സംസാരിച്ചു, ഉള്ളു പരിശോധനയും കാര്യങ്ങളെല്ലാം നടത്തി. പ്രഗ്നൻസിയിൽ ഡോറയ്ക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നവർ പറഞ്ഞു. അന്ന് പിന്നെ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ നോർമൽ ഡെലിവറി പ്രതീക്ഷിക്കേണ്ട, അത് നടക്കില്ല, അത് നമ്മളടുത്ത് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കോട്ടയം മെഡിക്കൽ കോളേജിൽ മാത്രമാണ് കുറച്ചെങ്കിലും അവർ നോർമൽ പ്രഗ്നൻസി നടക്കുമോ എന്ന് നോക്കിയത്. ലാസ്റ്റ് ഘട്ടത്തിൽ അവർക്ക് മനസ്സിലായി നോർമൽ പ്രഗ്നൻസി അവർക്ക് നടക്കില്ല എന്ന് മനസ്സിലായതുകൊണ്ടാണ് പിന്നെ ഡോറെ സിസേറിയൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്തും ഡോറയ്ക്ക് എല്ലാ ടെസ്റ്റും കാര്യങ്ങളെല്ലാം നടത്തുന്നുണ്ടായിരുന്നു. അതിലൊന്നും ഡോറയ്ക്ക് ഒരു തരത്തിലുള്ള കുഴപ്പമുണ്ടായിരുന്നില്ല. ഡെലിവറി കഴിഞ്ഞ് ഡോറയ്ക്ക് മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷം ഡോറയുടെ അസുഖം എന്താണെന്ന് വെച്ചാൽ റുമറ്റോയിഡ് ആർത്രൈറ്റിസ് എന്ന് പറയുന്ന ഒരു അസുഖമാണ്. അതായത് മലയാളത്തിൽ പറഞ്ഞാൽ ആമവാദം, അതാണ് ഡോറയുടെ അസുഖം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ ജോയിൻറ്റിനാണ് കൂടുതലായിട്ടും പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഡോറയ്ക്ക് ഡെലിവറി കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞപ്പം ഒരു ചെറിയ ഫീവർ വന്നതാണ്. ഫീവർ വന്ന് അത് ഇ എസ് ആർ ഒക്കെ കുറച്ച് കൂടുതലായി പോയിട്ടുണ്ടായിരുന്നു. ഈ വീ ആ നമ്മളിട്ട വീഡിയോയിൽ തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വന്ന സമയത്ത് ഡോറയ്ക്കാണെങ്കിൽ പ്രോട്ടീൻ കുറവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായി, വൈറ്റമിൻസൊക്കെ ഒരുപാട് കുറവ് വന്നിട്ടുണ്ടായിരുന്നു, യൂറിക് ആസിഡ് കുറവായിരുന്നു, വൈറ്റമിൻ ഡി യൂറിക് ആസിഡ് കൂടുതലും വൈറ്റമിൻ ഡി കുറവായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോൾ ഭയങ്കരമായിട്ട് ജോയിൻറ്റ് പെയിൻ വന്നു. പിന്നെ ഇ എസ് ആർ കൂടുതലായിരുന്നു. ഇ എസ് ആർ കൂടുതലാകുമ്പോഴുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. ഫീവർ വന്നതിൻ്റെ ഭാഗമായിട്ടായിരുന്നു ഇങ്ങനത്തുള്ള ഓരോ കാര്യങ്ങളും ഉണ്ടായത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എടുത്തിട്ടുണ്ടായിരുന്നു. ഡോറയ്ക്ക് അങ്ങനെ ഇത് നോർമലായിട്ട് ഇപ്പം ഡെലിവറി പ്രഗ്നൻ്റ് ആവുന്നവർക്കുണ്ടാവുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ പോലും ഡോറയ്ക്ക് ഉണ്ടായിട്ടില്ലായിരുന്നു. നമ്മുടെ ഗബ്രൂട്ടനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത്. നമ്മുടെ അഹങ്കാരമൊന്നുമല്ല കേട്ടോ, അത് നമ്മൾ കാര്യമായിട്ട് പറയുന്നത് തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഡോറയ്ക്ക് ഉണ്ടായിട്ടില്ലായിരുന്നു. അതുപോലെ തന്നെ ഇപ്പം ഡോറയിന് സെക്കൻഡ് പ്രഗ്നൻസി നോക്കിയാലും ഡോറയ്ക്ക് പ്രത്യേകിച്ച് അങ്ങനെയുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാവുമെന്ന് നമുക്ക് തോന്നുന്നില്ല, അറിയില്ല. നാളത്തേക്ക് എന്ത് സംഭവിക്കും എന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ അതൊന്നും നമ്മൾ പറയാനായിട്ട് ആളല്ല. പക്ഷേ എങ്കിൽ പോലും ഇപ്പം മെഡിക്കൽ കോളേജിൽ നിന്ന് പറഞ്ഞ സമയത്തും രണ്ട് വയസ്സ് കൊല്ലം അല്ലെങ്കിൽ മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് ഇനി സെക്കൻഡ് പ്രഗ്നൻസി നോക്കാവളെ എന്നാണ് അവർ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ അവർ പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാം ഡോക്ടർമാർ അങ്ങനെ പറയുമ്പോഴത്തേക്ക്. അപ്പോൾ നമ്മളെന്ന് വെച്ചാൽ ഇപ്പം സത്യത്തിൽ കുഞ്ഞിനെ നമ്മൾ നോക്കുന്നില്ല, നമ്മൾ അങ്ങനെ ഒരു ചിന്ത പോലും മൈൻഡിലില്ല. സീരിയസ്ലി ഞങ്ങൾക്ക് ഒരു സെക്കൻഡ് പ്രഗ്നൻസി വേണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേറൊരു കുഞ്ഞിനെ ഇപ്പോൾ വേണം എന്നുള്ളൊരു മൈൻഡ് ഞങ്ങൾക്കില്ല സത്യത്തിൽ. അതാണ് സംഭവം.
കാരണം എന്ന് വെച്ചാൽ ഗബ്രൂട്ടൻ ജനിച്ച അഞ്ചാമത്തെ ദിവസമാണ് നമ്മളിത് അറിയുന്നത്. അപ്പം നമ്മൾ ആദ്യമൊക്കെ വിചാരിച്ചതെന്ന് വെച്ചാൽ ഒരു ഹോൾ, രണ്ട് ഹോളുണ്ടായിരുന്നു, ഒരു ഹോൾ അടഞ്ഞു പോയി. അപ്പം നമ്മൾ ആദ്യമൊക്കെ വിചാരിച്ചതെന്ന് വെച്ചാൽ രണ്ട് ഹോളും അടഞ്ഞു പോയിക്കോളും, കുഴപ്പമൊന്നുമില്ലായിരിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ പോകെ പോകെ നമുക്ക് പിന്നെ മനസ്സിലായി അത് അടയില്ല, സർജറി ചെയ്താലേ ചിലപ്പം ശരിയാവുള്ളൂ നമുക്ക് മനസ്സിലായപ്പോൾ നമ്മൾ പിന്നെ അതുമായിട്ട് പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോയി. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് നമ്മൾ ജീവിക്കുന്നത്. അതായത് അവൻ ഓക്കെ ആവണം, അവൻ സെറ്റാവണം, അവൻ്റെ എല്ലാ അസുഖങ്ങളും മാറണം. നമ്മൾ നമ്മുടെ ലക്ഷ്യവും നമ്മുടെ പ്രയത്നങ്ങളും എല്ലാം തന്നെ അതിന് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ ഇപ്പം ചിലവാക്കുന്നതാണെങ്കിൽ പോലും എല്ലാം തന്നെ അവന് വേണ്ടിയിട്ടാണ്. പിന്നെ ഡോറയുടെ ട്രീറ്റ്മെൻറ്റും എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഡോറ കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഇംഗ്ലീഷും കഴിക്കുന്നുണ്ട്, ആയുർവേദവും കഴിക്കുന്നുണ്ട്. ഈ സമയത്തൊന്നും ഡോറയ്ക്ക് എന്തായാലും പ്രഗ്നൻ്റ് ആവാൻ പറ്റത്തില്ല, നിങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ്. ഇംഗ്ലീഷ് മെഡിസിൻസ് ഒക്കെ കഴിക്കുന്ന സമയത്ത്, അതായത് ഡോറ കഴിക്കുന്നത് വെച്ചാൽ പെയിൻ കില്ലർ കഴിക്കുന്നുണ്ട്, അതുപോലെ തന്നെ സ്റ്റിറോയിഡ് കഴിക്കുന്നുണ്ട്.
സ്റ്റിറോയിഡ്.
എങ്ങനെ ഓർമ്മ വന്നു?
ഇന്നലെ രാത്രിയിൽ എനിക്ക് ഓർമ്മ വന്നായിരുന്നു.
സ്റ്റിറോയിഡ് കഴിക്കുന്നുണ്ട്. അങ്ങനെ കുറേ മെഡിസിൻസ്, ഏകദേശം ഒരു നാലഞ്ച് മെഡിസിൻസോളം അത് തന്നെ കഴിക്കുന്നുണ്ട്. പിന്നെ ആയുർവേദം കഴിച്ചാൽ വലിയ കുഴപ്പമൊന്നും വരത്തില്ല, പക്ഷേ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കുന്ന സമയത്ത് ഒരിക്കലും പ്രഗ്നൻ്റ് ആകില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള മെഡിസിൻസൊക്കെ എടുക്കുന്നത് കൊണ്ട് തന്നെ ഡോറ എന്തായാലും പ്രഗ്നൻ്റ് ആവാൻ പോകുന്നില്ല. പിന്നെ നമ്മളിപ്പോൾ എന്തായാലും പ്രഗ്നൻസി നോക്കുന്നതുമില്ല.
ഇപ്പൊ നോക്കുന്നില്ല.
നമ്മളെങ്ങനെ നമ്മളിനി അഥവാ നോക്കിയാലും രണ്ട് കൊല്ലം ഡോക്ടർ പറഞ്ഞോണം രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം ഒന്നും കഴിഞ്ഞിട്ടല്ല, ഗബ്രൂട്ടൻ്റെ ഹാർട്ടിൻ്റെ പ്രശ്നങ്ങൾ മാറി അല്ലെങ്കിൽ അവനൊരിത്തിരിയും കൂടെ ഏജ് ആയതിന് ശേഷം മാത്രമേ നമ്മൾ അഥവാ നോക്കിയാലും ഇനി നോക്കുകയുള്ളൂ. പിന്നെ ഡോറയ്ക്ക് ഇപ്പം തന്നെ മുപ്പത്തിമൂന്ന് വയസ്സായി, കുറച്ചുകൂടെയൊക്കെ കഴിയുമ്പോഴത്തെ ഏജ് ആവും. അപ്പോൾ ആ സമയത്ത് പറ്റുമോ ഇല്ലെന്നൊന്നും നമുക്കറിയത്തില്ല. പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളത് എന്നേക്കുമായിട്ട് വിടുകയും ചെയ്യും. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പിന്നെ നമ്മൾ നോക്കത്തുമില്ല. അപ്പം ഇതാണ് പ്രസൻറ്റിലി ഞങ്ങൾ ചിന്തിച്ച് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ, ഞങ്ങളുടെ മൈൻഡിലുള്ള കാര്യങ്ങൾ ഇതാണ്. ആ വീഡിയോ മുഴുവനായിട്ടും കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാവും. അതിൽ നമ്മൾ വിശദ വിശദമായി തന്നെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ വീഡിയോ കാണാതെ ഞങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, ഞങ്ങൾക്ക് മാത്രമല്ല അതുകൊണ്ട് പ്രശ്നം ഉണ്ടായത്. ഡോറയുടെ അമ്മയടുത്ത് വരെ ആൾക്കാർ വിളിച്ച് ഫോൺ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഡോറ പ്രഗ്നൻ്റ് ആണോ, സെക്കൻഡ് പ്രഗ്നൻസി നോക്കിയപ്പോഴേ അതൊക്കെ വേണമായിരുന്നു എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ പ്രഗ്നന്റ് ആണോ?
സത്യത്തിൽ ഈ വീഡിയോ മുഴുവനായിട്ടും കണ്ടു കഴിഞ്ഞാൽ, അതായത് നമ്മൾ അതിനകത്ത് ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത് നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരാണ് വീഡിയോ കാണുന്നത്. അപ്പോൾ അവർക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാകണം എന്ന് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എല്ലാ കാര്യങ്ങളും അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഡോറ പ്രഗ്നൻ്റ് ആയതും അബോർഷൻ ആയതും സെക്കൻഡ് പ്രഗ്നൻസി ആയതിൻ്റെതും അതുപോലെ തന്നെ ഇപ്പം നമ്മൾ എങ്ങനെയാണ് നമ്മൾ ചിന്തിച്ച് വെച്ചേക്കുന്നത്, ഇതെല്ലാം നമ്മൾ അതിനകത്ത് കാര്യമായിട്ട് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ വീഡിയോ മുഴുവനായിട്ടും കാണാതെ എന്തൊക്കെയോ വന്ന് ഞങ്ങളെ പറയുന്നുണ്ടായിരുന്നു. നമ്മൾ ഞങ്ങളുടെ ആഗ്രഹം എന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു കുഞ്ഞ് വേണം എന്നേ ആഗ്രഹമുള്ളായിരുന്നു. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞ ആഗ്രഹമുണ്ട്, മൂന്ന് കുട്ടികളെങ്കിലും വേണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഡോറയുടെ ആഗ്രഹം അങ്ങനെയല്ലായിരുന്നു. ഡോറയുടെ ആഗ്രഹം എന്ന് വെച്ചാൽ ഡോറയ്ക്ക് എന്തായാലും ഒരു കുഞ്ഞ് വേണം എന്ന് വെച്ചാൽ വിവാഹം കഴിച്ച എല്ലാവർക്കും ഉണ്ടാകുന്നൊരു ആഗ്രഹമാണല്ലോ ഒരു കുഞ്ഞ് എന്നുള്ളത്. അപ്പോൾ ആ ആഗ്രഹമായിരുന്നു ഡോറയ്ക്ക് ഉണ്ടായിരുന്നത്.
എനിക്ക് പക്ഷേ എനിക്കൊരു മൂന്ന് കുട്ടികളെങ്കിലും വേണം എന്നെനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, ഇല്ലയെന്നൊന്നും പറയുന്നില്ല. പക്ഷേ നമ്മുടെ ഗബ്രൂട്ടൻ ഇങ്ങനെ ആയതിനു ശേഷം ആ മൈൻഡിലൊന്നും അല്ല നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഗബ്രൂട്ടൻ ഓക്കെ ആവണം എന്നുള്ളൊരു മൈൻഡിലാണ് ഞങ്ങൾ സത്യം പറഞ്ഞാൽ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കതാണ് വേണ്ടതും അതാണ് ഞങ്ങൾ കൊടുക്കുന്ന പ്രയോറിറ്റി. ഓക്കെ, അതിനപ്പുറം ഇപ്പോൾ ഒരു കുട്ടിയെ വേണം അല്ലെങ്കിൽ ഒരു കുട്ടിയും കൂടി സത്യം പറഞ്ഞാൽ ഇപ്പം ഒരു പ്രഗ്നൻസി അഫോർഡ് ചെയ്യാനുള്ളൊരു അവസ്ഥയിലൊന്നും അല്ല നമ്മൾ. കാരണം ഡോറയുടെ ട്രീറ്റ്മെൻറ്റ്, കുഞ്ഞിൻ്റെ ട്രീറ്റ്മെൻറ്റ്, അങ്ങനെ ആ ട്രീറ്റ്മെൻറ്റിനാണ് നമുക്ക് കൂടുതലും പൈസ ചിലവാകുന്നത്. അപ്പം ഈ ഒരു സമയത്ത് ഒരു സെക്കൻഡ് പ്രഗ്നൻസി നോക്കാനുള്ളൊരു മാനസികാവസ്ഥയും നമുക്കില്ല. കാരണം ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഈ ഒരു കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ നമ്മൾ സെക്കൻഡ് പ്രഗ്നൻസി തൽക്കാലം ഇപ്പം എന്തായാലും നോക്കുന്നുമില്ല. ഇനി ഭാവിയിൽ ചിലപ്പോൾ നോക്കത്തില്ല എന്നൊന്നും പറയുന്നില്ല, പക്ഷേ എങ്കിലും തൽക്കാലം നമ്മളതൊന്നും നോക്കുന്നില്ല. കാരണം നമുക്കുള്ളത് മെയിനായിട്ട് നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗബ്രൂട്ടൻ ആയതുകൊണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ആ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളിത് പറഞ്ഞിട്ട് പോലും പലർക്കും അത് കേൾക്കാനുള്ള അത് കേൾക്കാനുള്ളൊരു മാനസികാവസ്ഥ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം.
ആണ് ഗപ്പുട്ടും വന്നു. ഹായ് പറയാൻ വരുന്നുണ്ട്.
ഹായ് പറയാൻ വരുന്നുണ്ട് ഒരാൾ, ഹായ് പറയാൻ വരുന്നുണ്ട്.
ആ അയ്യോ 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 അയ്യോ, പതുക്കെ വന്നാ മതി, നിക്കറൂരി പോയി.
ഓയ്യോ അയ്യോ അയ്യോ ഓടിയാ വരുന്നത്. ആ ഹായ് ഹായ്.
ഹായ് പറ. ആരാ കൊടുത്തരേ? ഓ കൊടുത്ത് പ്ലഗസ് കൊടുത്തേ.
അവിടെ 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 ഉമ്മ കൊടുക്കുന്നില്ലേ?
ഉമ്മ കൊടുക്ക. അവൻ അവനെ തന്നെ കാണുക അതിനകത്ത്.
ഉമ്മോട് ആ ഉമ്മ.
ഔവ്വ.
അപ്പോൾ പറഞ്ഞത്രേ ഉള്ളൂ. ഞങ്ങളുടെ കുടുംബം കൊച്ചു കുടുംബം, സന്തുഷ്ട കുടുംബം. ഞങ്ങൾ ഇങ്ങനെ സത്യം പറഞ്ഞാൽ ഈ രീതിയിൽ പോകാൻ വേണ്ടിയാണ് ഞങ്ങൾ സത്യം പറഞ്ഞാൽ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ,
നാം ഒന്ന് നോക്കുന്നു. എന്തോ വേണ്ട, അതെടുക്കണ്ട.
ഇനി മേ ബി ഞങ്ങൾ നാളെ സമയത്ത് ഒരു കുഞ്ഞിനെയും കൂടി നോക്കത്തില്ല എന്നൊന്നും പറയുന്നില്ല കേട്ടോ. ചിലപ്പോൾ നോക്കുമായിരിക്കും, ചിലപ്പോൾ നോക്കുമായിരിക്കും, ഇല്ലാന്നൊന്നും പറയുന്നില്ല.
ആ കണ്ടോ, മൈക്ക് ഉണ്ട്.
പക്ഷെ തൽക്കാലം നമ്മൾ
വൺ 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 വെച്ചേ. വൺ ടൈം ഉണ്ട്. വൺ ടു
അയ്യോ തല നോക്കും എന്തോ.
ദാണ്ട് ദാണ്ട് ആ ദാണ്ട എല്ലാവർക്കും ഹായ് പറഞ്ഞേ.
അപ്പോൾ
ഹായ്.
അപ്പോൾ കൂട്ടുകാരെ ഇത്രയേ ഉള്ളൂ ഈ ഒരു കാര്യം പറയാനായിട്ട് വന്നതാണ്. ഒരുപാട് കമൻറ്റുകൾ അതിനെ ചൊല്ലി വന്ന് ഈ പറഞ്ഞില്ല, ഞങ്ങൾ മൂന്നുപേരും ഇങ്ങനെ ചേർന്ന് നിൽക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിങ്ങനെ തന്നെ ഉണ്ടാവണം.
അവിടെ നിൽക്കും
പിന്നെ ഇതിനിടയ്ക്ക് ഒരാളും കൂടെ വരുവാണെങ്കിൽ ഞങ്ങൾക്ക് സന്തോഷം, അത്രയേ ഉള്ളൂ.
സന്തോഷം.
അതിനല്ലാതെ ഞങ്ങളിപ്പോൾ സത്യം പറഞ്ഞാൽ അതെ.
പക്ഷെ ഇപ്പൊ ഞങ്ങളുടെ പ്രയോറിറ്റി ഞങ്ങളുടെ മുത്താണ്.
ഇത് നോക്കിയേ, ഇത് നോക്കിയേ, ഇത് നോക്കിയേ, ഇത് നോക്കിയേ, ഇത് നോക്കിയേ, ഇത് നോക്ക്. അപ്പോൾ അത്രേ ഉള്ളൂ കൂട്ടുകാരെ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും
അവിടെ ആര്?
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും
ബൈ ബൈ പറഞ്ഞു. ഇങ്ങനെ ഇങ്ങനെ പറ.
ബൈ പറ, ബൈ.